ജനിച്ചു വീണ കുട്ടികൾ മുതൽ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബർത്ത്ഡേ പോലുള്ള ഫംഗ്ഷൻസിനോ അല്ലാതെയൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി പ്രോഡക്ട്സ് ആണ് നമ്മൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുന്നത്. ഫുള്ളി കെയിൻ ഫിനിഷോട് കൂടി വരുന്ന ഈ പ്രോഡക്ട്സ് എല്ലാം തന്നെ ലോങ് ലാസ്റ്റിംഗ് ഐറ്റംസ് ആണ്. ജനിച്ചു വീണ കുട്ടിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതും എന്നാൽ നമുക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുന്നതുമായ ആദ്യത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബേബി ക്രാഡിലാണ്. ഫുള്ളി ഹാൻഡ് മെയ്ഡായി വരുന്ന ഈ പ്രോഡക്റ്റിന്റെ ഹൈലൈറ്റ് ഇതിന്റെ പെർഫെക്ഷനോട് കൂടിയ ഫിനിഷിംഗ് ആണ്. ബേബി ക്രാഡിൽ പോലെ തന്നെ ഒരു രണ്ട് വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് ബർത്ത്ഡേ ഫംഗ്ഷൻസിനൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഫുള്ള് ചൂരൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഊഞ്ഞാലാണിത്. കൂടാതെ ബേബി ചെയറിന്റെയും വിവിധ മോഡലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതലായി എൻക്വയറി വരുന്ന ഒരു ബേബി ചെയറിന്റെ മോഡലാണ് ഇത്. കൊടുക്കുന്ന കാശിന് മുതലായിട്ടുള്ള ഒരു പക്ക പ്രോഡക്റ്റ് ആണ്. ഈ ഒരു പ്രോഡക്റ്റ് ജസ്റ്റ് ഞാനൊന്ന് ഇരുന്ന് കാണിക്കാം. എത്ര വെയിറ്റ് ഉള്ള ഒരാൾക്കും സിമ്പിളായി ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പ്രോഡക്റ്റ് മേക്ക് ചെയ്തിരിക്കുന്നതും കൂടാതെ ഈ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയും വന്നിരിക്കുന്നത്. കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഒരേപോലെ സന്തോഷം തരുന്ന ഒന്നാണല്ലോ ഗിഫ്റ്റുകൾ. അപ്പോൾ നമ്മൾ വാങ്ങുന്ന ഓരോ ഗിഫ്റ്റും നമ്മൾ കൊടുക്കുന്ന കാശിന് മുതലായിരിക്കും. ഈ കാണുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കെയിൻ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഹോൾസെയിലായോ റീറ്റെയിലായോ പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ആലപ്പുഴ തണ്ണീർമുക്കം റോഡിലെ തുരുത്തൻകവല ജംഗ്ഷന്റെ തൊട്ട് വടക്കുവശത്തായി സ്ഥിതി ചെയ്യുന്ന കല്ലാട്ട് വീട്ടിൽ ഹാമക് പ്രോഡക്ട്സിന്റെ ഷോപ്പിംഗ് ഔട്ട്ലെറ്റുമായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്.